Perambra bus സ്റ്റാൻഡിൽ പാലരിപ്പക്കൊട്ടയും മൊറമായിട്ട് മാണിക്കേച്ചി നിൽക്കുന്നുണ്ട്. സൂപ്പറാണല്ലേ? ഒന്ന് നോക്കിയേ. ഇത് എങ്ങോട്ടാ പാലരിപ്പക്കൊട്ടയിൽ എങ്ങോട്ടാ പോകുന്നത്? കായണ്ണയ്ക്ക്. രണ്ട് കൊട്ടയും എത്ര മുറമുണ്ട്? 10 മുറമുണ്ട്. മുറത്തിന് ഇപ്പം എന്താ വില?
250.
ഈ പാലരിപ്പ കൊട്ടയ്ക്കോ?
200.
200 അല്ലേ?
ഒന്നിന്.
പേരാമ്പ്ര എല്ലാം ഉണ്ടാവല് കായണ്ണയാണോ?
അല്ല, കായ കൊണ്ടുപോവുക.
ഇപ്പൊ അങ്ങനെ ഇതിന് ബിസിനസ് ഉണ്ടോ? ആൾക്കാർ ഡിമാൻഡ് ഉണ്ടോ?
വലിയ ഡിമാൻഡൊന്നുമില്ല.
ഇല്ല, പ്ലാസ്റ്റിക്കിലേക്ക് മാറിയില്ല ആൾക്കാർ. ഇത് കുറേ ദിവസത്തെ പണിയാണ്.
ഓ.
ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പിന്നെ ഇതിന്റെ ഈ ഓലയൊക്കെ ഇപ്പൊ കിട്ടാനുണ്ടോ? ഓലയൊക്കെ
കിട്ടും, കാട്ടിൽ പോയി വെട്ടണം.
പറ്റണല്ലേ? എന്തായാലും മുൻപേ ചെയ്തു വന്ന ജോലി എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഇത് തോനെ കൊല്ലായി.
തോനെ കൊല്ലായി. അപ്പൊ ഇതിപ്പോ കിട്ടണമെങ്കിൽ ആൾക്കാർക്ക് ഇത് താല്പര്യം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എവിടെ വരണോ?
പേരാമ്പ്ര കച്ചവടമില്ല ഇപ്പോൾ.
ഇല്ല.
ഇല്ലല്ല, ഇതിന്റെ പണി ഇപ്പം കുറവാണ്.
ഹൈസ്കൂൾ എടുത്ത് നിങ്ങളെ വീട്ട് അങ്ങോട്ട് തന്നെ വരണല്ലേ? ചേറുപോലെ അവിടെയാണോ?
ആടല്ല, ഞാനാ പൈതോത്ത.
പൈതോത്ത് വന്നാൽ കിട്ടും.
ഇല്ലല്ല, അപ്പം അതിന് പണിയില്ല.
പണിയില്ല, അത്യാവശ്യം മാത്രം, വേറെ കിട്ടാനില്ല എന്നുള്ളതാണ് അല്ലേ?